നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
താനൂരുകാരുടെ കുട്ട്യാമുട്ടിക്കാക്ക് നാടിന്റെ വിട. ഞായറാഴ്ച രാവിലെ മരണപ്പെട്ട മുൻ മന്ത്രി കെ കുട്ടി അഹമ്മദ് കുട്ടിക്ക് കണ്ണീരോടെ യാത്രയോതി താനൂർ നിവാസികൾ. മനസ്സിലെപ്പോഴും താനൂരിനെ കാത്തുസൂക്ഷിച്ച പ്രിയ നേതാവിന്റെ വിയോഗം നാട്ടുകാർക്ക് അവിശ്വസനീയ വാർത്തയായി. രാവിലെ മരണവാർത്ത പുറത്തുവന്നതു മുതൽ താനൂരിന്റെ വഴികൾ കുട്ടി അഹമ്മദ് കുട്ടിയുടെ വീട്ടിലേക്കായിരുന്നു. താനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദം മുതൽ മന്ത്രി പദവി വരെ അലങ്കരിച്ച കുട്ടി അഹമ്മദ് കുട്ടിയുടെ ജീവിതം ജന്മനാടിനോടും നാട്ടുകാരോടും ഇഴ പിരിയാത്തതായിരുന്നു.
إذا أراد شيئا أن يقول له. لم يلد ولم يولد ولم يكن له ولد ولم يكن له كفوا أحد. بسم الله.
قل أعوذ برب
والأرض بقادر على أن يخلق مثل
وخلق من شر غاسق إذا وقب.
മരണവാർത്തയ്ക്ക് പിന്നാലെ ലീഗ് നേതാക്കളെല്ലാം താനൂരിൽ കുതിച്ചെത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുതൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ താനൂരിലെത്തി. പി കെ കുഞ്ഞാലിക്കുട്ടി, കുറുക്കോളി മൊയ്തീൻ എംഎൽഎ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മൃതദേഹത്തിൽ ഹരിത പതാക പുതപ്പിച്ചു. ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സമുന്നത നേതാക്കളും അന്ത്യോപചാരം അർപ്പിക്കാനെത്തി.
الله اليوم بما كنتم تعملون. فاستبقوا الصراط فأنى أفلا يعقلون. وما علمناه الشعر وما فاليوم لا تظلم نفس شيئا ولا
എല്ലാ ജനവിഭാഗങ്ങളുമായും ഒരുപോലെ അടുത്തിടപഴകിയിരുന്ന നേതാവായിരുന്നു കെ കുട്ടി അഹമ്മദ് കുട്ടി. തീരദേശ മേഖലയുടെ ഉന്നമനത്തിനായി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കി. രണ്ട് തവണ താനൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പിന്നീട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും ശേഷം എംഎൽഎയുമായി.
ഉമ്മൻചാണ്ടി സർക്കാരിലാണ് തദ്ദേശ മന്ത്രിയായി പ്രവർത്തിച്ചത്. 71-കാരനായിരുന്ന അദ്ദേഹം പ്രായത്തിന്റെ അവശതകൾക്കിടയിലും രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. ആരോഗ്യകരമായ കാരണങ്ങളാൽ പൊതുരംഗത്ത് സജീവമായിരുന്നില്ലെങ്കിലും രാഷ്ട്രീയ ചർച്ചകളിലും പ്രവർത്തനങ്ങളിലും നിർണായക ഇടപെടലുകൾ നടത്തിയിരുന്നു.
وما أنزلنا على قومه من بعده هم خامدون. يا حسرة على العباد ما وأخرجنا
وسندنا وصلى على النبي عبد القادر سلطان العاشقين.
ألم يروا كم أهلكنا قبلهم.
1992-ലെ ഉപതെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്നും 1996-ലും 2001-ലും തിരൂരങ്ങാടിയിൽ നിന്നുമാണ് നിയമസഭാ അംഗമായത്. മുസ്ലിം ലീഗ് സംസ്ഥാന secretary, vice president, local self government board chairman എന്നീ പദവികൾ വഹിച്ച അദ്ദേഹം നിലവിൽ സംസ്ഥാന കമ്മിറ്റിയുടെ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ചെയർമാനായും പ്രവർത്തിച്ചു വരികയായിരുന്നു. Tirur SSM Polytechnic College governing body ചെയർമാനാണ്. 2018-ൽ ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ചതിന് വരം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വായനയും എഴുത്തും ജീവിത സപര്യയാക്കിയ അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ ലീഗിന് പാർട്ടിയുടെ ധൈഷണിക മുഖമാണ് നഷ്ടമായത്. ശരിയായ പേര് കുട്ടി അഹമ്മദ് കുട്ടി എന്നാണെങ്കിലും ഇഷ്ടക്കാരും നാട്ടുകാരും കുട്ടിയാമുട്ടിക്ക എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.